കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ അവധിക്കാല പഠനോല്ലാസ ക്യാമ്പായ മേധോത്സവത്തിന്റെ നാടൻപാട്ടും നാടൻ കലകളും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കനലാട്ടക്കാലം എന്ന പരിപാടിയും ട്രാഫിക് ബോധവൽക്കരണവും നടന്നു. Kerala Chief Minister's Transport Medal ജേതാവും മാവേലിക്കര അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ എൻ പ്രസന്നകുമാർ ക്ലാസ് നയിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ പഠനോത്സവ ക്യാമ്പായ മേധോത്സവത്തിന്റെ രണ്ടാം ദിവസം നാടൻ പാട്ടും നാടൻ കലകളും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കനലാട്ടക്കാലം എന്ന പരിപാടി അവതരിപ്പിച്ചു. കായംകുളം ജയേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിപാടി അവതരിപ്പിച്ചത്.
താലം താലാലം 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 താലാലേ പൂലം പൂലോ പൂലലം പൂലോ പൂലലം പൂലാലേ. താലം താലോ താലാലം താലോ താലാലം താലാലേ പൂലം പൂലോ പൂലലം പൂലോ പൂലലം പൂലാലേ. താലം താലോ താലാലം താലോ താലാലം താലാലേ പൂലം പൂലോ പൂലലം പൂലോ പൂലലം പൂലാലേ. താലം താലോ താലാലം താലോ താലാലം താലാലേ പൂലം പൂലോ പൂലലം പൂലോ പൂലലം പൂലാലേ. മണ്ണും കല്ലും കരിങ്കല്ലിലല്ലേ അമ്മ കൂടിയിരുന്നേ, അയോരമ്മക്കാരൻ തിരി വെക്കാൻ ആർക്കു തിരുമറവേ. അവരമ്മടെ കോമരം തുള്ളണം പാട്ടം തിരുമകനെ, അവരമ്മടെ കോമരം തുള്ളണം പാട്ടം തിരുമകനെ. പള്ളിവാളു കയ്യിലെടുക്കണം പാട്ടം തിരുമകനെ, പള്ളിവാളു കയ്യിലെടുത്തെന്റെ കോപവും തീരണില്ലേ. തുള്ളണമേ തുള്ളണമേ നീ കോലത്തിൽ തുള്ളണമേ, തുള്ളണമേ തുള്ളണമേ നീ കോലത്തിൽ തുള്ളണമേ, തുള്ളണമേ തുള്ളണമേ നീ കോലത്തിൽ തുള്ളണമേ. തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ കാവുങ്കലച്ഛൻ കാവുങ്ക മരുതയും ഇക്കോലത്തിൽ തുള്ളണമേ, കാവുങ്കലച്ഛൻ കാവുങ്ക മരുതയും ഇക്കോലത്തിൽ തുള്ളണമേ, കാവുങ്കലച്ഛൻ കാവുങ്ക മരുതയും ഇക്കോലത്തിൽ തുള്ളണമേ, കാവുങ്കലച്ഛൻ കാവുങ്ക മരുതയും ഇക്കോലത്തിൽ തുള്ളണമേ. തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ.
ഉച്ചയ്ക്ക് ശേഷം Kerala Chief Minister's Transport Medal ജേതാവും മാവേലിക്കര അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ എൻ പ്രസന്നകുമാർ റോഡപകടങ്ങൾ ഒഴിവാക്കി മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ടതിലെ റോഡ് സുരക്ഷാ മാർഗങ്ങളും മറ്റും വിശദീകരിച്ചു.
നമ്മുടെ ഈ മൊ- നമ്മുടെ നമ്മുടെ തലച്ചോറിനൊരു പ്രത്യേകതയുണ്ട്, ബ്രെയിനൊരു പ്രത്യേകത ഉണ്ടെന്നറിയാം. എന്താണെന്നറിയാമോ? ഏറ്റ് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുമ്പം ഏറ്റവും പ്രധാനമുള്ള കാര്യം എന്താണ്, അതിലേക്ക് ശ്രദ്ധ പോവും.
ശരിയല്ലേ? ഇപ്പം ഞാൻ നിങ്ങളെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് മോളിപ്പം വീട്ടിലെ അമ്മയുടെ കാര്യം ആലോചിക്കുകയാണെങ്കിലോ ആ ശ്രദ്ധയായിരിക്കും ബ്രെയിനിലേക്ക് പോകുന്നത് അല്ലേ? എന്നെ ഞാൻ ഞാൻ ഇവിടെ എന്നെ എന്നെ മോളെന്നെ കാണുന്നുണ്ടെങ്കിലും ചിന്ത എവിടെ ആയിരിക്കും? അമ്മയുടെ അടുത്തായിരിക്കും. ശരിയല്ലേ? അതുപോലെ വണ്ടി ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ, മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവും. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഫിസിക്കലി വണ്ടിക്കകത്ത് ഡ്രൈവറായിട്ട് ഇരിക്കുമെങ്കിൽ തന്നെയും ശ്രദ്ധ മൊത്തം മൊബൈലിലായിരിക്കും. നമുക്ക് കണ്ണുണ്ടെങ്കിലും കണ്ണിന് കാഴ്ചയില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. ഇൻ അറ്റൻറ്റീവ് ബ്ലൈൻഡ്നെസ് എന്ന് വിളിക്കും. കണ്ണുണ്ട്, കാഴ്ചയില്ല. കാരണം നമ്മുടെ ശ്രദ്ധ മൊത്തം എങ്ങോട്ടാണ്? മൊബൈൽ ഫോണിലോട്ടാണ്. അപ്പം വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഒരാൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നമ്മളെ കണ്ടെന്ന് വരത്തില്ല, പെട്ടെന്ന് അയാളെ ഇടിക്കുകയും അപകടം ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടിലെ ചേട്ടന്മാരോ ചേച്ചിമാരോ അമ്മയോ അച്ഛനോ വണ്ടി ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ പറയണം, അച്ഛാ ചേട്ടാ അമ്മ വണ്ടി നിർത്തുക, സംസാരിച്ചിട്ട് പോവുക എന്ന് പറയണം. അല്ലെങ്കിൽ മൊബൈൽ ഓഫാക്കാൻ പറയുക. പറയോ? അപ്പം നിങ്ങളുടെ ജീവൻ ഞങ്ങൾക്ക് പ്രധാനമാണെന്ന് അവരോട് പറയുക. എന്ത് പറയണം? നിങ്ങളുടെ ജീവൻ ഞങ്ങളുടെ പ്രധാ ഞങ്ങൾക്ക് പ്രധാനമാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് വണ്ടി ഓടിക്കുമ്പം മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് പറയുക.
മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ച പ്രസന്നകുമാറിന് സ്കൂൾ പ്രിൻസിപ്പൽ ലീന ശങ്കർ പ്രത്യേക മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ സ്കൂൾ ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജൻ ആമുഖ പ്രഭാഷണം നടത്തി. സൈക്കോളജിസ്റ്റ് ഷബാന ആശംസാ പ്രസംഗം നടത്തി. പ്രവീണ തോമസ് മാവേലിക്കരയുടെ നേതൃത്വത്തിൽ സൂബ ഡാൻസോടെ രണ്ടാം ദിവസത്തെ പരിപാടികൾ സമാപിച്ചു. C D net news, Kayamkulam.